ഹജ്ജിനു വേണ്ടി ഒരുങ്ങുന്നതിനെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾ എല്ലാവിധ പാധേയങ്ങളും ഒരുക്കിക്കൊള്ളുക, യാത്രക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊള്ളുക. പക്ഷേ ഫഇന്ന ഖൈറ സാദി അത്തഖ്വ, ഏറ്റവും വലിയ പാഥേയം, ഏറ്റവും നല്ല പാഥേയം അത് തഖ്വയാണെന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മത, തന്നെ സൃഷ്ടിച്ച, പരിപാലിച്ച, തനിക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്ന, തന്നെ നിരന്തരമായി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നാഥനെക്കുറിച്ചുള്ള ഓർമ്മ, അത് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണമെന്നതാണ് തഖ്വ കൊണ്ടുള്ള ഉദ്ദേശം. ജീവിതത്തിൽ കാലിടറുമ്പോൾ, ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴവുകളിലേക്ക് നമ്മൾ വഴുതി വീഴുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ അതിൽ നിന്ന് നമ്മളെ തടയണം. ഹജ്ജ് വാസ്തവത്തിൽ അതിനാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനം തഖ്വയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ആർക്കെങ്കിലും ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെച്ച് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ തർക്കവിതർക്കങ്ങൾ, അശ്ലീല സംഭാഷണങ്ങൾ, അസത്യജടിലമായ വർത്തമാനങ്ങൾ, ഇതിലൊന്നും ഏർപ്പെടാൻ സാധിക്കില്ല അല്ലെങ്കിൽ പാടില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ് ഏറ്റവും പ്രധാനം. എല്ലാ കർമ്മങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക, അവനെക്കുറിച്ചുള്ള സ്മരണ, കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ പിതാക്കളെ ഓർക്കുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലത്ത് ഖുറൈശികൾ, മക്കയിലെ ആളുകൾ അവരുടെ പിതാക്കളുടെ വർത്തമാനങ്ങൾ ഇങ്ങനെ ധാരാളമായി പറയാറുണ്ടായിരുന്നു ഹജ്ജിന്റെ വേളകളിൽ. ഇവിടെ ആ വർത്തമാനങ്ങൾ മാറ്റിവെച്ച് നിങ്ങളുടെ അത്തരം സ്മരണകൾക്ക് മുന്നിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ, അതിന് പ്രാധാന്യം നൽകണം, അതിന് പ്രാമുഖ്യം നൽകണം എന്നതാണ് കൽപ്പന. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അങ്ങോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർന്നുള്ള ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയും അവനെക്കുറിച്ചുള്ള സൂക്ഷ്മതയും അവൻ്റെ ഭക്തിയും, അതാണ് വാസ്തവത്തിൽ നിങ്ങളുടെ കൈമുതലാകേണ്ടത്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് അതായിരിക്കണം എന്നതാണ് അള്ളാഹു കൽപ്പിക്കുന്നത്.